പണ്ട് പണ്ടൊരു കാട് മുഴുവൻ ആ മത്സരത്തിനായി കാത്തിരുന്നു.
അച്ഛാ, ജയിക്കൂലേ?
മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കല.
നമ്മളേവരും കാത്തിരിക്കുന്ന ആമയും മുയലും തമ്മിലുള്ള ഓട്ട മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്.
ആ ആമെന്തിനാ പേടിക്കുന്നേ?
കാരണം അവന്റെ എതിരാളി കൊടുങ്കാറ്റിന്റെ വേഗതയുള്ള മുയലച്ചാരായിരുന്നു. ഒടുവിൽ മുയലച്ചാര് തോറ്റു, ആമ ജയിച്ചു.
കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില.
ഉറക്കുണ്ണി വന്നോ?
എന്ത് മണ്ടനാടോ?
അഹങ്കാരം തലക്ക് പിടിച്ച ഇതന്നെ കൊയപ്പോ.
കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി.
നിങ്ങൾ ഉറങ്ങല്ലെന്ന് മനസ്സിലായി. എന്നെന്തിനാ സഹായിക്കുന്നത്?
പൊന്നെ.
ഞാനിപ്പോ ജയിച്ചാൽ തന്നെ അതൊരു സാധാരണ കാര്യം മാത്രം. പക്ഷെ ഈ ജയിച്ച അതൊരു ചരിത്രം. പോയിക്കോ, ഞാൻ ഉറങ്ങിപ്പോയിന്ന് പറഞ്ഞേക്ക്.